യുദ്ധത്തിനില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഈ റിപ്പോർട്ട് പുറത്തു വന്നതോടെ ഞെട്ടിയത് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു മാത്രമല്ല, ലോകം അപ്പാടെ തന്നെ ഞെട്ടി എന്നുള്ളതാണ്. എല്ലാവിധ യുദ്ധ സംവിധാന സാമഗ്രികളും തയ്യാറാക്കിക്കൊണ്ട് ഏത് നിമിഷം യുദ്ധമുണ്ടാവാം, ഇന്നന്ന കാര്യങ്ങളും ഇന്നന്ന നിലപാടുകളും ഇറാൻ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് യുദ്ധം പ്രതീക്ഷിക്കാം, അവർക്ക് നാശമാണ് ആഗ്രഹിക്കുന്നത്, തങ്ങൾ അത് ഉണ്ടാക്കി കൊടുക്കും, നരകം സൃഷ്ടിക്കാൻ തങ്ങൾ തയ്യാറാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഏതാനും ആഴ്ചകളായി ഈ അറേബ്യൻ കടൽ കേന്ദ്രീകരിച്ചുകൊണ്ടും മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ടും അമേരിക്കയിൽ നിന്ന് കേട്ടുകൊണ്ടിരുന്നത്. അതിൻ്റെ ആവർത്തനം ഓരോരോ ദിവസങ്ങളിലും ട്രംപ് പറഞ്ഞുകൊണ്ടേയിരുന്നു. അതിന് ട്രൂത്ത് സോഷ്യലും മറ്റ് സോഷ്യൽ മീഡിയയിലും അദ്ദേഹം അത് ഉപയോഗിക്കുകയും ചെയ്തു. പ്രതീക്ഷയോടുകൂടി യൂറോപ്യൻ രാജ്യങ്ങളും മറ്റ് ലോക രാജ്യങ്ങളും ഒക്കെ ഏറെക്കുറെ അറേബ്യൻ രാജ്യങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാവരും ഉണ്ടാവും എന്ന് ഉറപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു മനം മാറ്റം ട്രംപിന്റെ ഭാഗത്ത് നിന്ന് പ്രകടമായിരിക്കുന്നു എന്നുള്ളത് ലോകത്തെ അതിശയിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. അത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് പ്രസിഡന്റായിരിക്കുന്ന ഡൊണാൾഡ് ട്രംപ് നേരിട്ട് പറയുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമാണ്, അതായത് ഇന്നലെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ന്യൂയോർക്കിലെത്തി ട്രംപിനെ കാണാൻ വേണ്ടി സന്ദർശനം നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. 3 മണിക്കൂറോളം ട്രംപുമായിട്ട് നേരിട്ട് സംസാരിക്കുകയും ചെയ്തു. ഇത് 6-ാം തവണയാണ് അധികാരത്തിലേറിയതിന് ശേഷം ട്രംപിനെ കാണാൻ വേണ്ടി നെതന്യാഹു പോകുന്നത് എന്നൊരു പ്രത്യേകത ഉണ്ട്. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റു ലോകരാജ്യങ്ങളിലൊന്നും ട്രംപ് സന്ദർശിക്കാറില്ല. അത് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ട് ഭയപ്പെട്ടുകൊണ്ട് ഏത് രാജ്യമാണ് തന്നെ അറസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ എന്തായിരിക്കും സാഹചര്യങ്ങൾ എന്ന് പറയാൻ വേണ്ടിയിട്ട് സാധിക്കാത്ത വിധം പ്രയാസമായി എന്നതിനാൽ മറ്റ് രാജ്യങ്ങളൊന്നും സ്പർശിക്കാത്ത രീതിയിലാണ് നേരിട്ട് കൊണ്ട് ഇവിടെ അമേരിക്കയിലെത്താനുള്ള ശ്രമങ്ങൾ ട്രംപ് നടത്താറുള്ളത്. അദ്ദേഹം ചർച്ച ആരംഭിച്ചത് തന്നെ ഇറാന്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതായത് നെതന്യാഹുവിൻ്റെ ചർച്ചയുടെ ആരംഭം തന്നെ വലിയ പ്രയാസം തങ്ങളുടെ രാജ്യത്തിനുണ്ട്, നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട് വല്ലാത്ത രീതിയിൽ പ്രയാസം അനുഭവിക്കുന്നു. ജനങ്ങൾക്കും സൈനികർക്കും ഗവൺമെൻറ്റിനും ഇതിനാൽ തന്നെ, അതായത് ഇറാനിനാൽ തന്നെ വലിയ ബുദ്ധിമുട്ടുണ്ട്. പ്രോക്സി വിഭാഗത്തെ ഏകോപിപ്പിച്ചുകൊണ്ട് അവർ തങ്ങളെ ആക്രമിക്കുമെന്ന് പേടിക്കുന്നു. അതിനാൽ തന്നെ ഇറാനുമായിട്ടുള്ള ഒരു യുദ്ധം അനിവാര്യമായിരിക്കുന്നു. രണ്ട് കാര്യങ്ങൾ, രണ്ട് നിർദ്ദേശങ്ങൾ ഇസ്രായേൽ മുന്നോട്ട് വെച്ചു. ഒന്ന്, അത് ആ ജോലി ചെയ്യേണ്ടത് അമേരിക്കയാണ്. ഇസ്രായേലിന് വേണ്ടിയിട്ട് അമേരിക്ക ചെയ്യണം. എല്ലാ സംവിധാന കാര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇനി യുദ്ധം ചെയ്യേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. ആദ്യാദ്യ ഘട്ടത്തിൽ ചില പരാജയങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ പോലും സ്ഥിരമായ രീതിയിൽ, അതായത് ആവർത്തിച്ചു കൊണ്ടുള്ള അമേരിക്കയുടെ യുദ്ധത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ഇറാന് സാധിക്കില്ലെന്ന് തങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ട് എന്ന് ഒരു ഉപദേശവും ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നൽകി.
എന്നാൽ ഈ ഇറാനെ ആക്രമിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഈ കാര്യങ്ങളൊക്കെ കേട്ടതിന് ശേഷമുള്ള അമേരിക്കയുടെ പ്രതികരണം, ട്രംപിന്റെ പ്രതികരണം എങ്ങനെയാണ്? നിങ്ങൾ മണ്ടത്തരമാണ് പറയുന്നത്, നിങ്ങൾക്ക് ഇറാനെക്കുറിച്ചൊന്നും അറിയില്ല, അതിൻ്റെ പ്രത്യാഘാതത്തെക്കുറിച്ചും അറിയില്ല, നിങ്ങൾക്ക് നിലനിൽക്കാൻ വേണ്ടി സാധിക്കാത്തൊരു സ്ഥിതി അവരുണ്ടാക്കും, യുദ്ധം താൻ പ്രതീക്ഷിക്കുന്നില്ല, താൻ ആഗ്രഹിക്കുന്നില്ല, തനിക്ക് താല്പര്യമില്ല, ആ കാര്യം പറഞ്ഞു. ഇതോടുകൂടി ആകെ വിഷണ്ണനായി പോയി ഈ നെതന്യാഹു എന്നുള്ളതാണ് മീഡിയ റിപ്പോർട്ടുകളൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. സാധാരണഗതിയിൽ അമേരിക്കൻ പ്രസിഡന്റുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ച കഴിഞ്ഞാൽ വലിയ പ്രാധാന്യത്തോടു കൂടി അന്താരാഷ്ട്ര മീഡിയക്കാരെല്ലാം വിളിച്ചു വരുത്തിയിട്ട് അവർക്ക് അഭിമുഖം കൊടുക്കുക എന്നുള്ളത് സാധാരണ രീതിയിൽ ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവും ചെയ്യാറില്ല. ഒന്നുകിൽ അവർ ഒരുമിച്ചാണ് കൊടുക്കുക, അതല്ലെങ്കിൽ നെതന്യാഹു വേറെയും ട്രംപ് വേറെയും കൊടുക്കും. എയർപോർട്ടിൽ എത്തുന്ന സമയത്ത് അത് പ്രത്യേകമായിരിക്കുന്ന ഇന്റർവ്യൂ വേറെ കൊടുക്കും. അങ്ങനെ പലതരത്തിൽ അന്താരാഷ്ട്ര മീഡിയകൾ നിറഞ്ഞു നിൽക്കുന്ന തരത്തിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ അമേരിക്കൻ സന്ദർശനം സാധാരണഗതിയിൽ ഉണ്ടാവാറുള്ളത്. ഇപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഒരു പത്രത്തിനും ഒരു ചാനൽക്കും അഭിമുഖം കൊടുക്കാത്ത രീതിയിൽ ഒളിഞ്ഞ് മാറി നിന്നിട്ട് രക്ഷപ്പെടുന്ന പോലെയാണ് അയാളുടെ മടക്കയാത്ര ഉണ്ടായത് എന്ന റിപ്പോർട്ട് പറയുന്നു. കയറി വന്ന വാതിലൂടെയല്ല ഇറങ്ങിപ്പോയത്. ആ വാതിലുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് മീഡിയക്കാരുണ്ടായിരുന്നു. അവർക്ക് അഭിമുഖം കൊടുക്കുന്നതിൽ ഇയാൾക്ക് വല്ലാത്ത രീതിയിൽ വിഷണ്ണമായിരിക്കുന്ന ഒരു മുഖമാണ് പ്രകടമായത്. അതുകൊണ്ട് ആരോടും കാര്യമായിട്ട് സംസാരിക്കാത്ത രീതിയിൽ വന്ന വഴിയിലൂടെ അല്ലാതെ മറ്റൊരു വാതിലൂടെ പുറത്തിറങ്ങി അദ്ദേഹം തിരിച്ചു പോയി എന്നാണ് പറയുന്നത്. സമാധാന ചർച്ചയിൽ തങ്ങൾക്ക് പ്രതീക്ഷയുണ്ടെന്നും അതാണ് തങ്ങൾക്ക് പ്രതീക്ഷ എന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുകയും ചെയ്തു. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ വിലയിരുത്തുന്ന സമയത്ത് എന്ത് പറ്റി ട്രംപിന് എന്നൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. കാര്യം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ഇസ്രായേൽ പറയുന്നതിനേക്കാൾ ഗൗരവത്തിലും കാഠിന്യത്തിലുമാണ് ഇറാനെ ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അമേരിക്കയുടെ പ്രസിഡന്റ് ഭാഗത്ത് വന്നിരിക്കുന്ന പ്രസ്താവനകൾ. ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ല, ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഭരണമാറ്റം അനിവാര്യമാണ്, അതല്ലാത്ത രീതിയിൽ അവിടെ ഒരു സമാധാനം ഉണ്ടാവില്ല, പഹ്ലവി രാജവംശം അവിടെ തിരിച്ചു വരേണ്ടവരാണ്, യഥാർത്ഥത്തിൽ അവരാണ് അതിൻ്റെ അവകാശികൾ എന്ന തരത്തിലൊക്കെ. ഇതിന് ഇറാൻ്റെ മിലിറ്ററി ഫോഴ്സ് അതിന് മറുപടി നൽകിയിട്ടുണ്ട്. ഇറാൻ്റെ ഗവൺമെൻറ് അല്ല മറുപടി നൽകുന്ന ഒരു പ്രത്യേകതയുണ്ട്. ഇറാൻ്റെ മിലിറ്ററി ഫോഴ്സ് അതിന് നൽകിയിരിക്കുന്ന മറുപടി എന്ന് പറഞ്ഞാൽ ഇറാനിൽ ഒരു ലീഡർ മാത്രമേ ഉള്ളൂ, അത് ആയത്തുള്ള അലി ഖംനായി ആണ്. അത് സ്ഥിരമായ രീതിയിൽ അദ്ദേഹം തന്നെ ആയിരിക്കും. അദ്ദേഹത്തെ മാറ്റുക, അല്ലെ പഹ്ലവി ഭരണത്തിൽ വരിക, അല്ലെങ്കിൽ ഇവിടുത്തെ ആഭ്യന്തര വിഷയത്തിൽ ഇടപെടുക എന്നുള്ളതൊക്കെ വെറും സ്വപ്നമാണ്, ദിവാസ്വപ്നമാണ്, ഒരിക്കലും പൂവണിയാത്ത സ്വപ്നമായിട്ട് മാത്രം ശേഷിക്കുന്നതാണ്. ഇത് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ കൃത്യമായ രീതിയിൽ തങ്ങളുടെ രാഷ്ട്രീയത്തെക്കുറിച്ചോ രാജ്യത്തെക്കുറിച്ചോ തങ്ങളുടെ സാമ്രാജ്യമായിരിക്കുന്ന പേർഷ്യൻ സാമ്രാജ്യത്തെക്കുറിച്ചോ അറിവില്ലാത്തതിൻ്റെ ഒരു കുഴപ്പമാണ്, ഞങ്ങളതിന് ഉത്തരവാദിയല്ല എന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞ് ഒരു കളിയാക്കുന്ന രീതിയിലാണ് അതിന് മറുപടി കൊടുത്തത്. അത് പോസ്റ്റ് ചെയ്തതാണെങ്കിൽ ഇറാൻ്റെ സൈനിക ഗ്രൂപ്പിലാണ് അത് വന്നത് എന്ന് പ്രത്യേകമുണ്ട്. അവരുടെ സോഷ്യൽ മീഡിയയിലായിരിക്കുന്ന എക്സിൽ അങ്ങനെ തന്നെ വന്നിട്ടുണ്ട്. ഒരേ ഒരു ലീഡർ എന്ന് ഹെഡിങ് എഴുതിയിട്ടാണ് അതിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ള റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ വന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ യുദ്ധം അപ്പാടെ നിരാകരിച്ചു എന്ന് പറഞ്ഞാൽ രണ്ട് തന്ത്രം ഇതിൽ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ഉപയോഗിച്ചിട്ടുണ്ട്. അതിൽ ഒന്ന്, അമേരിക്കയോട് ആക്രമിക്കാൻ വേണ്ടി പറയുക. വല്ല കാരണവശാലോ, അതായത് മിഡിൽ ഈസ്റ്റിൻ്റെ സ്വാധീനം കൊണ്ടോ അല്ലെങ്കിൽ ഇടപെടൽ കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യങ്ങൾ അമേരിക്കയിൽ സ്വാധീനം ചെലുത്തിക്കൊണ്ട് യുദ്ധം ഒഴിവാക്കണം എന്ന് പറയുന്ന കാരണത്താലോ മാറി നിൽക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായാൽ ഓക്കെ, വിഷയമല്ല, ഞങ്ങൾ യുദ്ധം ചെയ്യും. അതായത് ഇസ്രായേൽ യുദ്ധം ചെയ്യും. ഇസ്രായേൽ ഇറാനെ ആക്രമിക്കും. മുൻപ് എങ്ങനെയാണോ ആക്രമിച്ച് സമാനമായ രീതിയിലുള്ള അതിശക്തമായിരിക്കുന്ന ഒരു ആക്രമ പരമ്പര തന്നെ തങ്ങൾ ഉണ്ടാക്കും. അതിന് നിങ്ങൾ സമ്മതം തരണം. ഈ സമ്മതം എന്നുള്ളത് കൊണ്ട് ഈ യഥാർത്ഥത്തിൽ ഈ യുദ്ധത്തിലെ ഒരു കുറുക്കൻ്റെ ബുദ്ധി പ്രയോഗിക്കുന്ന തന്ത്രശാലിയാണ് നെതന്യാഹു എന്ന് പറയുന്നത്. അപ്പോൾ അയാൾ ഉദ്ദേശിക്കുന്ന കാര്യം ഇങ്ങനെ തന്നെയാണ്. മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം നിലനിൽക്കുക എന്നുള്ളത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തേക്കാൾ അനിവാര്യമാണ് അമേരിക്കക്ക്. മിഡിൽ ഈസ്റ്റിൽ അറേബ്യൻ രാജ്യങ്ങൾക്ക് മധ്യേ ഒരു സൈനിക ശക്തിയുള്ള രാജ്യം അല്ലെങ്കിൽ ആണവായുധ ശക്തിയുള്ള രാജ്യം നിലനിൽക്കുമ്പോൾ ഈ അറേബ്യൻ രാജ്യങ്ങളെ പേടിപ്പിച്ച് നിർത്താനും അവരിൽ നിന്ന് കാര്യങ്ങൾ സാധിക്കാനും ഒക്കെ വളരെ വളരെ എളുപ്പത്തിൽ അമേരിക്കക്ക് സാധിക്കാറുണ്ട് എന്നാണ് വിവക്ഷ. കാര്യം എങ്ങനെയാണെങ്കിൽ പോലും. അപ്പോൾ ഇസ്രായേൽ ഇല്ലെങ്കിലോ പിന്നീട് അവിടെ സർവാധിപത്യം അറേബ്യയുടെ മേൽക്കോയ്മ അവകാശപ്പെടുന്ന അല്ലെങ്കിൽ അറേബ്യയുടെ സ്വാധീനത്തിൽ ഇപ്പോൾ ഈ താല്പര്യം കാണിക്കുന്ന ഇറാനിലേക്ക് അത് ഒതുങ്ങും. ഇറാൻ എന്ന് പറഞ്ഞാൽ യുദ്ധത്തിന് താല്പര്യമുള്ള രാജ്യമാണ്, മരണഭയമില്ലാത്തവരാണ്. അവർ ഏത് തരത്തിലും ഈ വിഷയത്തിലൊക്കെ ഇടപെടും. ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് അവർ താല്പര്യം കാണിച്ചു എന്ന് മാത്രമല്ല, ആക്രമത്തിൽ വല്ലാത്ത രീതിയിൽ നെഞ്ച് പിളർക്കുന്ന രീതിയിലുള്ള ആക്രമ പരമ്പര തന്നെ ഇറാൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ ഇവിടേക്ക് സ്വാധീനം ചെലുത്തി കഴിഞ്ഞാൽ പിന്നീട് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം അപ്രത്യക്ഷമാകുന്ന രീതിക്ക് തുല്യമായ അവസ്ഥ അവിടെ വരും എന്നുള്ളത് ഇസ്രായേലിനറിയാം. അപ്പോൾ യുദ്ധം ചെയ്യുക ഇസ്രായേൽ ആരംഭിക്കുകയാണെങ്കിൽ ഇസ്രായേലിന് വല്ലാത്ത രീതിയിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല ഇറാൻ്റെ മുൻപിൽ എന്നുള്ളത് കഴിഞ്ഞ പ്രാവശ്യം തന്നെ തെളിഞ്ഞാണ്. അപ്പോൾ അങ്ങനെ ആവുന്ന സമയത്ത് ഇസ്രായേലിന് പരാജയം വരുമ്പോൾ, ഇസ്രായേലിൻ്റെ ശക്തി ക്ഷയിക്കുമ്പോൾ അതിൽ അമേരിക്ക ഇടപെടും. അപ്പോൾ പിന്നെ അമേരിക്ക നേരിട്ട് കൊണ്ട് യുദ്ധം നയിക്കുന്ന ഒരു രീതിയിലേക്ക് വരും. അപ്പോൾ അമേരിക്കയുമായിട്ട് യുദ്ധം ഇറാൻ തുടങ്ങുകയാണെങ്കിൽ പിന്നീട് കാഴ്ചക്കാരെ പോലെ നോക്കി നിൽക്കുന്ന ഒരു രീതിയാണ് നെതന്യാഹു ഉദ്ദേശിക്കുന്നത്. ഈ ഉദ്ദേശ കാര്യങ്ങൾ കൃത്യതയോട് കൂടിയിട്ട് അമേരിക്കക്ക് മനസ്സിലാകുകയും ചെയ്തിട്ടുണ്ട്. ഇറാനുമായിട്ടുള്ള യുദ്ധം അതൊരു അവസാനിക്കാത്ത യുദ്ധത്തിൻ്റെ ആരംഭമാണ് എന്നുള്ളതും ഇതിൽ പ്രത്യേകമായിരിക്കുന്ന റോളൊന്നും അമേരിക്കയെ സഹായിക്കുന്ന തരത്തിൽ ഇസ്രായേൽ എടുക്കാൻ വേണ്ടി സാധിക്കുകയില്ല. കാരണം ഇസ്രായേൽ മൊത്തത്തിൽ എല്ലാവരുടെയും ശത്രുവായി നിൽക്കുകയാണ്.
അതിനോട് സഹകരണ മനോഭാവത്തോടു കൂടി ആഫ്രിക്കൻ രാജ്യങ്ങളിലോ യൂറോപ്യൻ രാജ്യങ്ങളിലോ അറേബ്യൻ രാജ്യങ്ങളിലോ മുസ്ലിം രാജ്യങ്ങളിലോ ആരെങ്കിലും തങ്ങൾക്ക് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പിന്തുണ നൽകും എന്ന് അമേരിക്ക പ്രതീക്ഷിക്കുന്നുമില്ല. മാത്രമല്ല, ഏറെക്കുറെ ഇസ്രായേലിന്റെ വിഷയത്തിൽ അമേരിക്ക പോലും ഒറ്റപ്പെട്ടു കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണ്. പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയായിട്ടുള്ള ബന്ധം ഓരോരോ ദിവസം കഴിഞ്ഞതിന് അനുസരിച്ച് അകന്നു പോകുന്നു. ഖത്തറുമായിട്ടുള്ള ആക്രമം അത് ഏറെക്കുറെ മൗനം അമേരിക്ക നൽകിയതാണ്. അതിന്റെ ദുരിതമാണ്, അതിന്റെ പ്രയാസം ഇപ്പോഴും അമേരിക്ക അനുഭവിച്ചു വരികയും ചെയ്യുന്നു. കാര്യം എന്ന് വെച്ചാൽ അകൽച്ചയുണ്ടായി, വിശ്വാസം നഷ്ടപ്പെട്ടു. അറേബ്യൻ രാജ്യങ്ങൾ അമേരിക്കയെ വിശ്വസിക്കില്ല എന്ന് തുറന്നു പറയുന്നിടത്തേക്ക് കാര്യങ്ങളെത്തി. ഇതിന്റെ പിന്നാമ്പുറമൊക്കെ പ്രവർത്തിച്ചത് അമേരിക്കയാണ്. ഇനിയും ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെ ആക്രമിക്കുക എന്ന് പറഞ്ഞത് ഖത്തറിനെ ആക്രമിക്കുന്ന തത്തുല്യമായ രീതിയിലായിരിക്കും തങ്ങൾക്ക് ഭാവിയിൽ ഈ ഭൂപ്രദേശത്ത് നിലനിൽക്കാൻ സാധിക്കുക എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ട്രംപ് എന്ന് പറയുന്ന യുദ്ധ താല്പര്യമുള്ളവൻ, പ്രത്യേകിച്ച് ഈ ഇറാനോട് വലിയ ശത്രുതയുള്ള ആൾ, ഇറാന്റെ സൈനിക മേധാവിയെ കൊലപ്പെടുത്തണമെന്ന് നേരിട്ട് കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ച വ്യക്തി, സർവ്വ രീതിയിലും ശത്രുതയുള്ള അമേരിക്കയുടെ ഏക ശത്രു രാജ്യമാണ് ഇറാൻ. ആ രാജ്യവുമായിട്ട് തങ്ങൾക്ക് യുദ്ധത്തിന് താല്പര്യമില്ലെന്നും യുദ്ധം ഒഴിവാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് തങ്ങൾ നടത്തുന്നതെന്ന് എന്നുള്ളതും സമാധാന ശ്രമത്തിലൂടെ ഈ പ്രശ്നത്തിൽ പരിഹാരമുണ്ടാകും എന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് പറയണമെങ്കിൽ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ ട്രംപ് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് ഈ വിഷയമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയിൽ നിന്ന് നാണം കെട്ട് ഇറങ്ങിപ്പോരേണ്ട ഒരു അനുഭവം അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഒരാൾക്കും മുഖം നൽകാതെ, ഒരാളോടും അഭിമുഖം നൽകാതെ ഇടുങ്ങിയ വഴിയിലൂടെ പോയി എന്നൊക്കെയാണ് പത്രങ്ങൾ പറയുന്നത്. ആ തരത്തിൽ തിരിച്ചു പോരേണ്ട ഒരു നാണം കെട്ട ഒരവസ്ഥ ഉണ്ടായത് ഇറാൻ എന്ന് പറയുന്ന രാഷ്ട്രത്തിന്റെ സൈനികപരമായിരിക്കുന്ന ബലത്തിന് മുൻപിൽ അമേരിക്ക പോലും താന്നിരിക്കുന്നു അല്ലെങ്കിൽ തോറ്റിരിക്കുന്നു എന്ന് സമ്മതിക്കുന്നതിന് തുല്യമായിട്ട് തന്നെയാണ് എന്ന് രാഷ്ട്രീയപരമായിട്ട് നമ്മൾ വിലയിരുത്തുന്ന സമയത്ത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.